കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വൻ തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് എന്ന് A I C C general secretary K C Venugopal വ്യക്തമാക്കുന്നു. ഭരണ തുടർച്ചയുടെ പത്ത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ജനങ്ങൾ മാറ്റത്തിനായി ആഗ്രഹിക്കുന്നുണ്ടെന്നും ആ ജനകീയ വികാരം വോട്ടായി മാറ്റാനാണ് ഐക്യ ജനാധിപത്യ മുന്നണി ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കോ ചർച്ചകൾക്കോ ഇപ്പോൾ പ്രസക്തിയില്ലെന്നും ഭരണം തിരിച്ചുപിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കാൻ പാർട്ടിക്ക് കൃത്യമായ നയപരിപാടികളും കീഴ്വഴക്കങ്ങളും ഉണ്ടെന്നും അത് ഉചിതമായ സമയത്ത് മാത്രമേ ചർച്ചയാകൂ എന്നും അദ്ദേഹം നയം വ്യക്തമാക്കി. നിലവിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ മടുത്തിരിക്കുകയാണെന്നും വികസന മുരടിപ്പും അഴിമതിയും ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ അഭാവവും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമാകുമെന്നും K.C. Venugopal നിരീക്ഷിക്കുന്നു. ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന, അവർക്ക് സുരക്ഷയും പുരോഗതിയും ഉറപ്പു നൽകുന്ന ഒരു സർക്കാരിനെ അധികാരത്തിലേറ്റുക എന്നതാണ് ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതിനായി വളരെ വ്യക്തമായ ലക്ഷ്യബോധത്തോടെയും ഐക്യത്തോടെയും പാർട്ടി മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നേതൃസ്ഥാനത്തെക്കുറിച്ചുള്ള അനാവശ്യ ചർച്ചകൾ പാർട്ടിയുടെ വിജയത്തെ ബാധിക്കരുതെന്ന നിർബന്ധവും ഹൈക്കമാൻഡിനുണ്ട്. ആര് നയിക്കും എന്നതിനേക്കാൾ എങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നതിനാണ് കോൺഗ്രസ് മുൻഗണന നൽകുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള മുൻകാലങ്ങളിലെ കയ്പേറിയ അനുഭവങ്ങൾ ഇക്കുറി ആവർത്തിക്കില്ലെന്ന ഉറപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. വിജയസാധ്യത മാത്രമായിരിക്കും സ്ഥാനാർത്ഥി പട്ടികയിലെ ഏക മാനദണ്ഡം. മുൻ തെരഞ്ഞെടുപ്പുകളിൽ യുവാക്കൾക്ക് അർഹമായ പരിഗണന നൽകിയിരുന്നുവെന്നും അറുപത് ശതമാനത്തോളം പുതിയ മുഖങ്ങളാണ് അണിനിരത്തിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ അന്ന് പലർക്കും പ്രവർത്തന രംഗത്ത് സജീവമാകാൻ കുറഞ്ഞ സമയം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ഈ പോരായ്മ പരിഹരിക്കാനായി ഇത്തവണ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന രീതി നടപ്പിലാക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇത് സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കാനും ജനങ്ങളുമായി ആശയവിനിമയം നടത്താനും സഹായിക്കും. ഗ്രൂപ്പ് വൈരികൾക്കും തർക്കങ്ങൾക്കും അതീതമായി മികച്ച പ്രതിച്ഛായയുള്ളവരെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ തന്ത്രം. വയനാട്ടിൽ നടക്കാൻ പോകുന്ന രാഷ്ട്രീയ ക്യാമ്പ് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിനായുള്ള പ്രധാന വേദിയായി മാറും. ഇതിനു മുമ്പ് നടന്ന രണ്ട് ക്യാമ്പുകൾക്ക് ശേഷവും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. മൂന്നാമത്തെ ഈ ക്യാമ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള കൃത്യമായ രൂപരേഖ തയ്യാറാക്കാൻ വേണ്ടിയുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തെക്കുറിച്ച് വിശദമായ വിലയിരുത്തൽ ക്യാമ്പിലുണ്ടാകും. എവിടെയെല്ലാം പാർട്ടിക്ക് അടിത്തറ ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നും എവിടെയെല്ലാം തിരിച്ചടികൾ നേരിട്ടു എന്നും കൃത്യമായി വിശകലനം ചെയ്യും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കാനുള്ള പ്രായോഗിക മാറ്റങ്ങൾ താഴെത്തട്ട് മുതൽ നടപ്പിലാക്കുകയും ചെയ്യും. ശക്തമായ ക്യാമ്പയിനുകളിലൂടെ സർക്കാരിനെതിരെയുള്ള ജനവികാരം വോട്ടായി മാറ്റാനുള്ള പദ്ധതികൾ ക്യാമ്പിൽ ചർച്ച ചെയ്യപ്പെടും. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുന്നവരുടെ നീക്കം വിലപോവില്ലെന്നും K.C. Venugopal ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇത്തരം ആരോപണങ്ങളെ രാഷ്ട്രീയമായി നേരിടാൻ പാർട്ടി സജ്ജമാണ്. അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്നും എന്നാൽ രാഷ്ട്രീയ വേട്ടയാടലുകൾ അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദീപ്തി മേരി വർഗീസുമായി ബന്ധപ്പെട്ട അച്ചടക്ക വിഷയങ്ങളിലും അദ്ദേഹം പ്രതികരിച്ചു.
പാർട്ടി തീരുമാനങ്ങളിൽ സ്വാഭാവികമായും ചിലർക്ക് വിഷമം ഉണ്ടായേക്കാം. പക്ഷേ പാർട്ടി ഒരു നിലപാട് എടുത്തു കഴിഞ്ഞാൽ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ബാധ്യത എല്ലാ പ്രവർത്തകർക്കുമുണ്ട്. ദീപ്തി മേരി വർഗീസിനെ പോലുള്ള പരിചയസമ്പന്നരായ നേതാക്കൾ എന്നും പാർട്ടിയുടെ അച്ചടക്കം പാലിച്ചിട്ടുണ്ടെന്നും അത് വരും ദിവസങ്ങളിലും തുടരുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. താഴെത്തട്ടിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനം കൂടുതൽ ഊർജ്ജസ്വലമാക്കിയിട്ടുണ്ട്. വാർഡ് തലത്തിലുള്ള കമ്മിറ്റികൾ മുതൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ വരെ ജാഗ്രതയോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മുഴുകിക്കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാനും സർക്കാരിന്റെ വീഴ്ചകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും പ്രവർത്തകർക്ക് സാധിക്കുന്നുണ്ട്. വൻ ഭൂരിപക്ഷത്തോടെ നിയമസഭയിലേക്ക് വരാൻ സാധിക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് യു ഡി എഫ്. ഐക്യത്തോടെയുള്ള പോരാട്ടമാണ് മുന്നണിയുടെ കരുത്ത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായ വിധി എഴുതുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും കേരളത്തിന്റെ വികസനവും സമാധാനവും പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ അനിവാര്യമാണെന്നും K.C. Venugopal അടിവരയിട്ട് പറയുന്നു.